എന്തുകൊണ്ട് PVC pipe, എന്താണ് അതിനകത്ത് ഗുണങ്ങൾ?
ഇതേ ക്വസ്റ്റ്യൻ തന്നെ നമ്മുടെ അനേക ആളുകൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വട്ടാണെന്ന് പറയാൻ ഒരു കാരണം അത്, അതായത് നമുക്കിപ്പോ ഈ പൂവരശുണ്ട്, അങ്ങനെ പല മരങ്ങൾ ഉണ്ട്. പണ്ട് കാലത്ത് നമുക്കറിയാം അങ്ങനെയുള്ള മരങ്ങളിലാണ് കുരുമുളക് കയറ്റിയിട്ടുണ്ടിരുന്നത്. ഇന്ന് തെങ്ങിന് കയറ്റി വിടുന്നവരുണ്ട്, ഇതൊന്നും അല്ലെങ്കിൽ അടയ്ക്ക മരം കവുങ്ങിന് കയറ്റി വിടുന്നവരുണ്ട്. അപ്പോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അതിനൊന്നും വേണ്ടി താങ്ങുകാലിന് വേണ്ടി പ്രത്യേകിച്ച് കാശ് മുടക്കില്ലല്ലോ. അപ്പൊ വെറുതെ PVC പൈപ്പിന് വേണ്ടി നമ്മൾ ഇത്രയും കാശ് മുടക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള വാലിഡ് ആയിട്ടുള്ള പ്രസക്തമായ ഒരു ചോദ്യം അനേക ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്റെ ഒരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് നമുക്കറിയാം ഈ നമ്മളിവിടെ പൂവരശെന്ന് പറയുന്ന ഒരു മരമുണ്ട്. അതിൽ സാധാരണ നമ്മൾ നേരത്തെ കുരുമുളക് ചെയ്തുകൊണ്ടിരുന്നു. അത് നമ്മൾ നട്ട് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴത്തേനും വലിയ വലിയ ബ്രാഞ്ചസ് വരും, ഒരു വലിയ മരം പോലെ ആകുക. അപ്പോൾ ഇയർലി വൺസ് നമ്മൾ അതിന്റെ ശിഖരങ്ങൾ ഇറക്കി കൊടുത്തില്ലെങ്കിൽ ഇത് ഭയങ്കര ഷെയ്ഡായി പോകും. അപ്പോൾ ഇയർലി വൺസ് ശിഖരങ്ങൾ ഇറക്കണമെങ്കിൽ പണ്ട് കാലത്ത് നമുക്ക് തന്നെ ചെയ്യുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ലേബർ എക്സ്പെൻസ് അത് കൂടുതലാണ് എല്ലാ വർഷവും നമുക്ക് ചെയ്യണമെങ്കിൽ.